ദൈവത്തിൻ്റെ തിരുനാമത്തിന് സ്തുതി ഉണ്ടായിരിക്കട്ടെ. ഈ 50-ാം ദിവസം ഇവിടെ നിരാഹാരം അനുഷ്ഠിച്ച് നമ്മുടെ ഈ ഒരു സഹന സമരത്തിൽ സജീവമായ നേതൃത്വവും സാക്ഷ്യവും നൽകിയ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, ഡോട്ടേഴ്സ് ഓഫ് മേരി സന്യാസിനി സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറൽ ഉൾപ്പെടെയുള്ള പ്രിയമുള്ളവരെ, 50 ദിവസമായി vizhinjam തുറമുഖവുമായി തീരദേശ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വിശ്വാസ സമൂഹം നാട്ടിലെ നല്ലവരായ എല്ലാവരോടും ചേർന്നുള്ള ഒരു സഹന സമരത്തിലും പ്രക്ഷോഭത്തിലുമാണ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന സമരത്തിൽ അതിൻ്റെ മൂന്നാം ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അഭിവന്ദ്യ പിതാക്കന്മാരുമായി വെള്ളയമ്പലത്ത് ബിഷപ്സ് ഹൗസിൽ ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് പലപ്പോഴും നേരിട്ട് സംസാരിക്കുകയും ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് തുടരുന്നു. നമ്മുടെ ഈ സഹന സമരത്തിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഞാൻ അന്ന് പറഞ്ഞിരുന്നത് ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നു. നിങ്ങളുടെ ഈ മാനുഷികമായ വിഷയങ്ങളിൽ നിങ്ങളോടൊത്ത് മലങ്കര സഭാ സമൂഹം നിങ്ങളുടെ കൂടെയുണ്ട് എന്നത് വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ സന്തോഷത്തോടുകൂടി നിശ്ചയദാർഢ്യത്തോടുകൂടി അറിയിക്കുന്നു. നമ്മുടെ ഈ സഹന സമരത്തിൽ സർവശക്തനായ ദൈവം ഇത്രയും വേഗത്തിൽ നമുക്ക് ഗുണപരമായ അനുകൂലമായ ഒരു സാഹചര്യം സന്ദർഭമൊരുക്കി നമ്മുടെ വിഷയങ്ങൾക്കൊരു പരിഹാരം നിർണയിക്കുന്നതിന് നമ്മേവരെയും അനുഗ്രഹിക്കുന്നതിന് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന സങ്കീർണമായ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ പൊതുശ്രദ്ധയിലേക്ക് അനേക വിഷയങ്ങൾ വന്നിട്ടുണ്ട് നിങ്ങളുടെ സഹന സമരം വഴി എന്നത് വിസ്മരിക്കാനാവാത്ത ഒരു യാഥാർത്ഥ്യമാണ്.
ഈ പ്രദേശത്ത് താമസിക്കുന്ന നിങ്ങളുടെ അടിസ്ഥാനപരമായ ചില ആവശ്യങ്ങളും വിഷയങ്ങളും പൊതുസമൂഹം വിലയിരുത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമെല്ലാം ഈ സമര പരമ്പര, അതുപോലെ തന്നെ നിങ്ങളുടെ സഹനം ഏറെ ഇടയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ സുരക്ഷ കുറച്ച് മണ്ണിൻ്റെ കാര്യം മാത്രമല്ല, അല്പം സ്ഥലത്തിൻ്റെ കാര്യം മാത്രമല്ല, ഈ ദേശത്തുള്ള ജനങ്ങളുടെ സംരക്ഷണം അതുറപ്പാക്കുന്നതിനുള്ള സമഗ്രമായ പദ്ധതിയെക്കുറിച്ചാണ് ഈ സമരം ജനമനസ്സുകളിലേക്ക് ചിന്തകൾ നൽകുന്നത് എന്ന് തിരിച്ചറിയുന്നു. അഭിവന്ദ്യ പിതാക്കന്മാരോട് പ്രത്യേകമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നിങ്ങളിവിടെ ഈ വിഷയത്തിൽ ജനങ്ങളുടെ മനസ്സിലേക്ക്, സർക്കാരുകളുടെ ശ്രദ്ധയിലേക്ക്, അധികാരികളുടെ തീരുമാനത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരുന്ന ഈ വിഷയങ്ങൾക്ക് എല്ലാം ധാർമ്മികമായിട്ടുള്ള പിന്തുണ അറിയിക്കുകയാണ്. ഇത് നമ്മെ സംബന്ധിച്ച് ഒരു സമുദായത്തിൻ്റെ ഒരു വിഷയം എന്നതിനപ്പുറത്ത് നീതിയുടെ അനേക വിഷയങ്ങൾ കൂടി ഇതിൽ കലർന്നിട്ടുണ്ട് എന്നത് ബോധ്യമുള്ള വിഷയമാണ്. നമ്മുടെ ഈ എപ്പോഴും നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾ ഏറെ അനുഭവിക്കുന്ന ഒരു ജനതയുടെ നിശ്ചയദാർഢ്യവും വിശ്വാസദാർഢ്യവും എല്ലാം അനുകൂലമായ തീരുമാനങ്ങളിലേക്ക് വഴി നടത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഈ ഉപവാസ സമരം, നിരാഹാര സമരം ഇവിടെ ഇപ്പോൾ അവസാനിക്കുകയാണ്. ഇന്ന് തിരുവോണ ദിവസമാണ്. തിരുവോണ ദിവസം ഇവിടെ ആഹാരം ഉപേക്ഷിച്ച് ഈ വിഷയത്തിൻ്റെ ഗാന്ധിയൻ രീതിയിലുള്ള ഒരു സമരമാർഗം നിങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് തൻ്റെ ഒരാശയം മുൻപിൽ നിർത്തി പടവെട്ടിയതുപോലെ ആ ഗാന്ധിയൻ സമരം, ഗാന്ധിയൻ ശൈലി നിങ്ങൾ അവലംബിച്ചത് ഏറെ മാതൃകാപരമായി ഈ തിരുവോണ ദിവസം കാണുന്നു. സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്ന ഒരു ദിവസം, ഉള്ളവനും ഇല്ലാത്തവനും ഒന്നുപോലെ ആഘോഷിക്കുന്ന ഒരു ദിവസം. നിങ്ങൾ ഈ അടിസ്ഥാനപരമായ നിലനിൽപ്പിൻ്റെ വിഷയങ്ങൾ മുന്നോട്ട് വച്ച്, ആഹാരം ഉപേക്ഷിച്ച്, ആഘോഷം വേണ്ട എന്ന് വെച്ച് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത്, ഈ വിഷയം മുൻപോട്ട് വയ്ക്കുന്നത് തീർച്ചയായും സർവശക്തൻ്റെ പരിപാലനയിൽ ഞാൻ കാണുന്നു. വിശ്വാസ ജീവിതം നയിക്കുന്ന നമുക്ക് ഈ വിഷയത്തിൻ്റെ ഒരു താത്വികമായ വശം മാത്രമല്ല, ദൈവപരിപാലനയുടെ വിഷയങ്ങളും കാണാൻ നമുക്ക് കഴിയുമല്ലോ. നമ്മുടെ ഈ ഐക്യദാർഢ്യം, ഈ സമര പരമ്പര നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന നീതി സംലഭ്യമാക്കുന്നതിന് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രക്ഷോഭത്തിൽ, ഈ നിരാഹാരത്തിൽ, ഉപവാസ പരമ്പരയിൽ, ഈ സമരത്തിൻ്റെ വേദിയിലും സന്നിഹിതരായിരിക്കുന്ന, എപ്പോഴും നേതൃത്വം നൽകുന്ന ലത്തീൻ അതിരൂപതയുടെ അഭിവന്ദ്യ പിതാക്കന്മാരോടും വൈദിക സമൂഹത്തോടും സമർപ്പിത സമൂഹത്തോടും തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വിശ്വാസ കുടുംബങ്ങളോടുമുള്ള പ്രാർത്ഥനാപൂർവമായ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ദൈവം നിങ്ങളുടെ നീതിപൂർവമായ വിഷയങ്ങളിൽ ഇടപെട്ട് നമുക്കനുകൂലമായ അനുഗ്രഹങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ എളിയ സമർപ്പണവും ഈ വിഷയത്തിലുള്ള ആത്മാർത്ഥമായ പ്രതിബദ്ധതയും നിങ്ങളെ സന്തോഷത്തോടെ സ്നേഹത്തോടുകൂടി അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകം സമൂഹങ്ങൾ സഭയിൽ സജീവമായി നിൽക്കുന്നു എന്നത് ഞാൻ സ്നേഹത്തോടെ അറിയിക്കട്ടെ. ഈ വിഷയങ്ങൾ എവിടെ ഒരുമിച്ച് കൂടുമ്പോഴും പരിശുദ്ധ കുർബാനയുടെ മുമ്പിലും ജപമാലയിലും വിഴിഞ്ഞത്തെ ഈ ആവശ്യത്തെ മുൻനിർത്തി കഴിഞ്ഞ ദിവസം അനേകം യുവജനങ്ങൾ മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രത്തിൽ കൂടിയപ്പോൾ പ്രാർത്ഥിക്കാൻ അവരോട് ആവശ്യപ്പെട്ട പ്രധാന വിഷയം ഈ വിഴിഞ്ഞത്തെ ഈ സഹന സമരമാണ്. നിങ്ങളുടെ ഈ വിഷയം, നമ്മുടെ ഈ പൊതുവിഷയം നമ്മുടെ ആരാധനയിലും വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനകളിലുമെല്ലാം സജീവമായി ഉണ്ട് എന്ന് വിനയപൂർവ്വം ഞാൻ ഏവരെയും അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ തനിച്ചല്ല, നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. ദൈവം നമ്മുടെ ദേശത്തെയും ദൈവം നമ്മുടെ ഈ അടിസ്ഥാന വിഷയങ്ങളെയും ദൈവം നിങ്ങളുടെ കുടുംബങ്ങളെയും എന്നും കാത്ത് പരിപാലിക്കട്ടെ.